So you didn't do a live on Indian defense industry and India's indigenous weapons, and especially after Operation Sindoor, world's fastest growing defense industry. നമ്മളുടെ ഡിഫൻസ് ഇൻഡസ്ട്രിയെ കുറിച്ച് ഞാൻ ലൈവ് ചെയ്തല്ലോ. അന്നേരം ഞാൻ പല കാര്യങ്ങളും പറയുണ്ടായി. പ്രധാനമായിട്ടും നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ കൊളാബറേഷൻ ഉള്ളതുണ്ട്, നമ്മൾ വാങ്ങുന്നതുണ്ട്. പിന്നെ കുറെ സംഗതികൾ നമ്മൾ ഈ ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് നമ്മളെങ്ങനെ ഒരു ജയന്റ് ആയത്, ആ രീതിയിലായിരിക്കും ഇന്ത്യ ആയുധ വ്യാപാര രംഗത്ത് ഒരു ജയന്റ് ആവാൻ പോകുന്നത്. അതായത് ലൈക്ക് ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ മോർട്ടറുകൾ, ഷെല്ലുകൾ, തോക്കുകൾ, അങ്ങനെ ബേസിക് ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് മാസികമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അതാണ് എപ്പോഴും ഒരു യുദ്ധത്തിന് വേണ്ടുന്നത്. പക്ഷെ അതിന്റെ ഹയർ എൻഡ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അത്യന്താധുനികമായിട്ടുള്ള ഒരു അന്തർവാഹിനി കപ്പലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫൈറ്റർ ജെറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡിഫൻസ് മിസൈലോ ഈവൻ ഒഫൻസ് മിസൈലോ, നമ്മുടെ ബ്രഹ്മോസൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കൊളാബറേഷൻ തന്നെയാണ് സത്യത്തിൽ. ബ്രഹ്മപുത്രയും മോസ്കോയും ചേർന്നാണല്ലോ ബ്രഹ്മോസ് ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു ഹയർ എൻഡിൽ നമുക്ക് നമ്മൾ എത്തിയിട്ടില്ല. കാരണം നമ്മൾ ഇപ്പോ ഞാൻ നോക്കുമ്പം അവിടെ ഏറ്റവും കൂടുതൽ ഒരു പുരോഗതി നമുക്ക് പറയാൻ കഴിയുന്ന ഇപ്പോൾ നാസ ISRO ആയിട്ട് ചേർന്ന് ചില സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വലിയൊരു അംഗീകാരമാണ് നമുക്ക്. കാര്യം സ്പേസ് എന്ന് പറയുന്നത് അവിടെ ഇപ്പോൾ ചാര ക്യാമറകളും ചാര ഉപഗ്രഹങ്ങളും ഒക്കെ ആ ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരു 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 ബഹുതല സ്പർശിയായിട്ടുള്ള ഉയർച്ച നമുക്കുണ്ടാവും. പക്ഷെ ബേസിക്കായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ള സാധനം വെച്ചാൽ ഈ ഫാർമസ്യൂട്ടിക്കൽ പല നമ്മളുണ്ടാക്കുന്ന മെഡിസിൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈവൻ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ വാക്സിൻ്റെ സമയത്ത് കണ്ട് വാക്സിൻ്റെ ഫോർമുല സാധനം എല്ലാം തന്നു കഴിഞ്ഞാൽ നമുക്ക് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്, ഉൽപ്പാദന ശേഷി. അത് ചൈന എക്സ്പ്ലോയിറ്റ് ചെയ്തൊരു സാധനമാണ്. ഈ പ്രൊഡക്ഷൻ ജയൻ്റായിട്ട് ചൈന മാറിയത് ചൈനയുടെ മൊത്തത്തിലുള്ള വളർച്ചയെ മാരകമായി സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും അങ്ങനെ ഒരു ഇതുണ്ട്.